അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിൽ തന്നെയാണ്, നിലമ്പൂർ താലൂക്കിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ, നല്ലത് ചോക്കാടല്ലൂരാ. അപ്പോൾ നമ്മൾ നല്ലൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. Okay, come on.
അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടിൽ തന്നെയാണ്. ഇത് ചോക്കാട് നാൽപ്പത് സെൻറ്റ് ആണ് സ്ഥലം കേട്ടോ. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഒരുപാട് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻ്റ് ഉള്ള സ്ഥലമാണ്. ചിരിച്ചേണ്ട കാര്യമാണ്.
ആണ്, ഞാൻ ചിരിച്ചൊന്നുമില്ല.
അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ, അതായത് എൻ്റെ വല്യമ്മ വല്യപ്പാരൊക്കെ, എൻ്റെ വല്യമാരെ വല്യമാരൊക്കെ ഇവിടെ, അതായത് അത്ര ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിലൊക്കെ ഉണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് സിനിമയിലുണ്ട് ഇവിടുത്തെ കുറേ സ്ഥലങ്ങൾ
അതിന്റെ വല്യപ്പ ഉണ്ടായില്ലേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്?
ഉണ്ടോ? ഓക്കെ. ഇവിടെ ഇതാണ്ടോ തേക്ക് മ്യൂസിയമാണ്. ആ തേക്കല്ലടോ, തേക്ക് മ്യൂസിയം എന്നല്ല, തേക്കുകളുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ തേക്ക് അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. പക്ഷെ ഇങ്ങോട്ട് വരണമെങ്കിൽ പുതിയ ഇ പാസ്സൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ വരണമെങ്കിൽ. നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ഫോറസ്റ്റ് ഒന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു കാട് അല്ലേ? ആ ചെറിയ ആ ഫോറസ്റ്റൊക്കെ തന്നെയാണ്, ജനവാസം നല്ല.
അതെ, ജനവാസല്ല.
ഇപ്പം നമ്മളൊരു കാശ്മീരിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രീനറി ഇതേപോലെയാണ്, പക്ഷെ ലാൻഡ്സ്കേപ്പ് ഇതല്ല, ഗ്രീനറി ഇതിലേറെ അങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം ഒന്നാമത് ഇവിടെ അധികം വാഹനങ്ങളൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് നല്ല രസമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഇനി നിങ്ങളിപ്പോൾ ബാക്കിയില്ല നമ്മളെ വീഡിയോസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ടിങ്ങോട്ട് വരികയാണെങ്കിൽ സ്ഥലം ഇതാക്കരുത്, പ്ലാസ്റ്റിക് കാര്യം ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം. പക്കാ പ്ലാസ്റ്റിക് വിമുക്തമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഓക്കെ, നിഗൂഢതകൾ രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും, പക്ഷെ പേടിക്കാനൊന്നുമില്ല. ചിലപ്പോൾ ആന ഇറങ്ങും, അല്ലെങ്കിൽ ചിലപ്പോൾ പുലിയൊക്കെ ഇറങ്ങലുണ്ട് ഈ ഏരിയയിൽ കേട്ടോ. സത്യമായിട്ട് നമ്മളെ നമ്മളെ കൂടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഒരാൾ ബാക്കിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് ജിനു, കാളികാവ് ടൂറിസം വകുപ്പ്.
ബാസിനെ കാണിച്ചു കൊടുക്കും
ആ ഇത് ബാസ് ഇമ്മേ വണ്ടി.
നോക്കാം.
ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. കുറേ ചേച്ചിമാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഉള്ള ആ തങ്കം ചേച്ചി ആ നിങ്ങൾ ഇതായിക്കോട്ടെ.
അത് നമ്മളെ തങ്കമ്മ ചേച്ചിയാണത്.
അവിടെ കണ്ടോ കുറേ ആ തോട്ടത്തിൽ കണ്ടോ കുറേ വെള്ള സാധനങ്ങൾ കണ്ടോ?
അതെന്താ?
ആ ആ സാധനങ്ങൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ വളമിടാൻ വേണ്ടിയിട്ട്, വളമല്ലേ വളം,
ആ വളടാൻ വേണ്ടിട്ടല്ല, അത് മഴ.
ഏ ആ ഇതല്ല, അത് അത് ഇജ്ജ് പറഞ്ഞ ഇത് ഏത് റബ്ബറിൻ്റെ പാലൊഴിക്കുക അതല്ല പറഞ്ഞത്.
ഏ ഇജ്ജേതാ പറഞ്ഞേ?
കണ്ടോ ഈ സ്ഥലം നോക്കി, പെടയന്താൾ കണ്ടോ? പെടയന്താൾക്ക് ഒന്നേ ബാർ നൂറ് കിലോമീറ്റർ, ഏ ഒന്നേ
നൂറ് മീറ്റർ
നൂറ് മീറ്റർ നൂറ് മീറ്റർ നൂറ് മീറ്റർ
അല്ല, പെട എന്താണ് കഴിഞ്ഞു.
പെടയന്താൾ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് അതാണ് മൈനസ് കാണിക്കണം അവിടെ. അപ്പോൾ ഇതുണ്ടോ, ഇതുണ്ടോ, ഇതാണ് എന്താ അടിപൊളി കണ്ണുകൊണ്ട് ഇങ്ങനെ കാണ അടിപൊളി ഗ്രീനറി കേട്ടോ, അധികം വലിപ്പിക്കില്ല. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ പോവാണ്. ഇനി പോണോടത്തോളം ഇങ്ങനെ നല്ല രസമായിട്ടുള്ള കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ തൽക്കാലം ഡ്രൈവർ സ്പൾബറായി കണ്ടാണുള്ളത്. ഇങ്ങനെ കേട്ടോ, അടിപൊളിയായിട്ട് നല്ല രസമായിട്ടുള്ള സംഭവം. അപ്പോൾ നമ്മളിങ്ങനെ പോന്ന് പോന്ന് പോയി ഏകദേശം ചോക്കാട് ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് ഇങ്ങനെ പോന്ന് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ടേണിങ് ഉണ്ട്, ഒരു ചെറിയൊരു പീടുണ്ട്. ഇങ്ങോട്ടല്ലേ പോണേ
മേലക്കല്ലേ
മേലെ അടിപൊളിയാ.
മുകളിലാ? അന്ന് മേലെ പോവാ, എടുത്തോ, കട്ട് ചെയ്യണ്ട
ഇത് കട്ട് ചെയ്തിട്ടില്ല.
ഇത്? മറ്റു സംഭവമാണ് ഏത്?
ബണ്ടില് മേലെ എടുക്കുക.
ആ മേലെ നാപ്പത്തഞ്ച്.
നിങ്ങൾ പറഞ്ഞത് റബ്ബർ റോഡ് അടിക്കേറ്റാ, അത് പോണോ?
ആ അല്ലേ, അതിന്റെ മേലെ പറഞ്ഞിട്ടുണ്ട്.
വണ്ടി പോകണം, നമുക്ക് നടന്ന് എത്തണം. ഏറ്റവും ഇവിടെ പോകാനല്ലേ?
ഇവിടെ ചെറുത് ചെറുതുള്ളൂ, കുറച്ച് പോയാൽ മതി.
ഇവിടെ
ആ ഇവിടെ നടക്കാമല്ലോ
അങ്ങനെ
ഇവിടെ അണക്കമല്ല അല്ല,
അവിടെ പോട്ടെ.
കേട്ടോ, ഇവിടെ പോവാം.
ഇതിന് മേലെ അടിപൊളി തന്നെ.
മറ്റേന്ന് വെച്ചാൽ നമ്മൾ കുറേ ആൾക്കാരുണ്ടെങ്കിൽ രസമാണ്.
എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാണ് ഏറ്റവും നല്ല മേലെ കിട്ടില്ല.
മുകളിലെങ്ങനെ മുകളിലൂടെ റബ്ബറിനോട് കൂടെ ഇറങ്ങി നടക്കണ്ടേ, അത് ഡേഞ്ചറാണ്.
ആ
മഴ പെയ്ത് കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. അതാ പറഞ്ഞത്. എന്താ വണ്ടിക്ക് കീറി മറ്റേ പോലെ.
ഗീറ് മാറ്റണം.
അപ്പോൾ ഇവിടെ ഇങ്ങനെ രസമായിട്ടേ കുറേ വീടുകളൊക്കെ ഉണ്ട്. വണ്ടി കൊണ്ടൊക്കെ സ്പീഡിൽ വരുന്ന ആളുകൾ സൂക്ഷിക്കുക. പിന്നെ ഏറ്റവും ബെറ്റർ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നിയറസ്റ്റ് ഇല്ല, അത് എപ്പോഴും ഡൽഹി പറഞ്ഞ് പറഞ്ഞ് മെട്രോ സ്റ്റേഷനും ഇത് പറയല്, അത് ഇൻറ്റൻഷനലി വരുന്നല്ല. അത് നമ്മൾ എവിടെ പോവുകയാണെങ്കിലും അത് അങ്ങനെ വരുന്നതാണ്.
മെട്രോ സ്റ്റേഷൻ ഇറങ്ങിയാണ്ട്.
ആ അതല്ല, ഇത് മെട്രോ നിങ്ങൾ ഡൽഹി ഇറങ്ങിയിട്ട് അവിടെ ഫ്ലൈറ്റ് എടുത്ത് വരേണ്ടി വരും.
നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ
അല്ല നിയർ അത് പറഞ്ഞ് പറഞ്ഞ് ശീലമായതാണ്.
പഴയന്താൾ മെട്രോ ആയിരുന്നു.
അതല്ല, നിങ്ങൾ ഡൽഹി മെട്രോയിൽ ഇറങ്ങിയിട്ട്
അല്ല, അത് സുരേഷ് ഗോപി കൂടെ കൊണ്ടുവരുന്നുണ്ട് തൃശ്ശൂര് എറണാകുളം അങ്ങോട്ട്.
സുരേഷ് ഗോപിനെ പറയരുത്. അപ്പോൾ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് മയിലുകളെ കാണട്ടോ. ഇനി പറഞ്ഞ കാര്യങ്ങൾ സീരിയസ്ലി ആണ്.
അത് കാണാം, മയിലുകളെ കാണാം.
അപ്പോൾ മയിലുകളെ കാണാൻ പറ്റും. ചില സമയത്ത് രാത്രിയൊക്കെ ആനകൾ ഉണ്ടാവലുണ്ട്, പറയലുണ്ട്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്, പക്ഷെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം മലയോര പ്രദേശമാണ് ഫുള്ള്.
പക്ഷെ ഇവിടെ ഒരു കൂറി പുലി ഇറങ്ങി
ആ പുലി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ ഇങ്ങനെ പോവാണ്. ഇവിടെയുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം കേട്ടോ.
വാഴത്തോട്ടം. ശരിക്കിന് ശരിക്കല്ലേ, ഇത് ശരിക്കും ഒരു കാരവ വാങ്ങണം ചെറിയ സെറ്റപ്പില്.
അപ്പോൾ നമ്മളിങ്ങനെ ഏകദേശം ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അനക്കം പോയാലേ ഒരു കഴിഞ്ഞ പാടല്ലേ.
ഓക്കെ, നമ്മളിങ്ങനെ വരുന്ന സമയത്ത് മഴയുള്ള സമയത്തൊന്നും വരരുത്, കാരണം വെള്ളം നല്ല ഒഴുക്കുണ്ടാവും.
ആ അതന്നെ
പിന്നെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ജനവാസ കേന്ദ്രങ്ങളാണ്.
ആ അതന്നെ അതന്നെ
ഇതൊക്കെ ഇവിടെ ഒക്കെ വീടുകളുണ്ട്, താമസിക്കുന്ന ആളുകളുണ്ട്.
അതന്നെ മനസ്സിലായോ? ഹലോ ഹലോ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ജനവാസ കേന്ദ്രങ്ങളുണ്ട് കേട്ടോ. അവിടെയൊക്കെ വീടുകളുണ്ട്, അവിടെയൊക്കെ വീടുകളുണ്ട്.
റേഞ്ചുള്ള സ്ഥലമൊന്നുമില്ല.
പിന്നെ ചില സിമ്മുകൾക്കൊന്നും റേഞ്ച് കിട്ടിക്കൊള്ളണമെന്നില്ല അവിടെ വരുന്ന സമയത്ത്. അപ്പോൾ എന്ത് ചെയ്യുക, വണ്ടി എപ്പോഴും നമ്മൾ എപ്പോഴും തിരിച്ചു പോകാൻ കണ്ട് തിരിച്ചിടുക, അഥവാ ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ.
ശരിയാ.
പിന്നെ ആനണ്ടിലേറെ പേടിക്കേണ്ട ഇവിടെ പ്രകൃതി ആണ്. കാരണം വെള്ളം ഭയങ്കരമായിട്ട് ഒലിച്ചിറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോഴല്ല, നമ്മളിങ്ങനെ പോണ സ്ഥലത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ റേഞ്ച് ചിലപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ എത്തിയിടും.
അവിടെ റേഞ്ച് കിട്ടൂല.
അത്യാവശ്യം നല്ല ഗ്രീനറി ഉണ്ടോ, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ ആരൊക്കെ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാടാണ്. നമ്മൾ നേരെ ഇങ്ങനെ ഒരുപാട് വീഡിയോസിലൊക്കെ നിങ്ങൾ ഈ സ്ഥലം കണ്ടിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ജനവാസ കേന്ദ്രമാണ്. അവിടെയൊക്കെ താമസിക്കുന്ന ആളുകളുണ്ട്. ഓർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ നമ്മളിങ്ങോട്ട് വരാൻ ശ്രമിക്കണം. പിന്നെ കഴിവതും ഈ പ്ലാസ്റ്റിക്കും സാധനങ്ങളൊന്നും കൊണ്ടുവരാന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ എന്നും നിലനിൽക്കും. ഓക്കെ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ പോണ സ്ഥലം കണ്ടോ, എന്തൊരു ബ്യൂട്ടിയാണ് സ്ഥലം. ഇഷ്ടം പോലെ ആളുകളുണ്ട്. ജിനും ബാസിലും മുന്നിൽ നടക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടെ ഇറങ്ങണില്ല, കാരണം ആകെ ആൾക്കാരാണ്. ഏ നല്ല തണുപ്പാണ് ഇവിടുത്തെ വെള്ളം. ഇതാണ് വീഡിയോ വൈറലായിരുന്ന സ്ഥലം. ഇവിടുന്ന് ആളുകൾ ഇങ്ങനെ ചാടും. ഇജ്ജ് ഇറങ്ങില്ലേ? എന്നാ മാറ്റി. അപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നൈസായിട്ട് ഇതേപോലത്തെ നമ്മള് നമ്മളെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ നീന്താൻ അറിയാത്ത ആളുകൾ ദയവായിട്ട് ഇറങ്ങരുത്. ഈ ഏരിയ ഉണ്ടാവും വെള്ളത്തിനൊക്കെ ഭയങ്കര ഒഴുക്കായിരിക്കും. പിന്നെ ഇവിടുന്ന് വരുന്ന ഏരിയ ഭയങ്കരമായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇതുണ്ടാവും. അപ്പോൾ സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരുടെയും യാത്രകൾ മനോഹരമാണ്. അപ്പോൾ കാണാനും അനുഭവിക്കാനൊക്കെ നല്ല രസമായിട്ടുള്ള ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. വരുന്ന ആളുകൾ, നീന്താൻ അറിയാത്ത ആളുകൾ വെള്ളത്തിലേക്ക് ഇറങ്ങരുത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും യാത്രകൾ മനോഹരമാകട്ടെ.